ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമുക്ക് വിശേഷങ്ങൾ കാണാൻ പോകുന്നത് എന്താണ്? നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ. രാവിലെ സുബുദേ അടുക്കളയിൽ കയറി കൂടി. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. ഒത്തിരി ദിവസമായി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതൊക്കെ കഴിച്ചു. എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി അടുത്ത ഉച്ചക്കലത്തേക്കുള്ള നമ്മുടെ പരിപാടികൾ ഒപ്പിക്കുകയാണ്. ഓരോന്നോരോന്നൊക്കെ ഞാൻ എല്ലാം ആക്കി വെച്ചു. ദേ മോര് കാച്ചാനുള്ള സംഭവങ്ങളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് കറി മോര് കറിയാണ് കേട്ടോ. മോര് കറിയാണ്. ദേ അടുപ്പയിൽ നമ്മുടെ പാവയ്ക്ക മൊരിഞ്ഞ് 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 വരുന്നു. പാവയ്ക്കയും ക്യാരറ്റും സവാളയും കൂടെ മെഴുക്കുവരട്ടി വെക്കാൻ അത് ദേ സെറ്റായി. നമ്മുടെ പാവയ്ക്ക കുട്ടൻ സെറ്റായിട്ട് വന്നു. ദേണ്ട് ആയി. പിന്നെ അയലമീനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. നാലയല കിട്ടി. അത് ദേ ഞാൻ കറി വെക്കാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് മുളക് പുളി വെക്കാം കേട്ടോ. തേങ്ങ അരച്ചാൽ ഇവിടെ അത്ര വേണ്ട. അതിൻ്റെ രണ്ട് അയലയുടെ രണ്ട് വാലെടുത്ത് എൻ്റെ മക്കൾക്ക് വറുത്ത് കൊടുക്കാൻ ദേ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുകയാണ്. പിന്നെ വേറെ ഐറ്റം കൂടെ കക്കയുണ്ട്. കക്ക ഒരാൾ നിന്ന് വെളിയിൽ നിന്ന് നുള്ളി പറക്കുന്ന കേട്ടോ. എനിക്ക് വയ്യ, മടിയാണ്. അതിൻ്റെ ഇതൊക്കെ എടുത്ത് കളയണ്ടേ. തോടൊക്കെ എടുത്ത് കളഞ്ഞതാണ്. അകത്തെ എല്ലാ അഴുക്കൊക്കെ എടുത്ത് കളയണ്ടേ. അത് മോളവിടെ നിന്ന് വൃത്തിയാക്കുന്നു. അപ്പോഴിതേ നമ്മുടെ മെണ്ടയ്ക്ക, അയ്യോ മെണ്ടയ്ക്കല്ല പാവയ്ക്ക മെഴുക്കുവരട്ടി. ഉപ്പ് നോക്കിയില്ല കേട്ടോ. ഞാൻ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക. അല്ലെങ്കിൽ എനിക്കിഷ്ടമല്ല. അങ്ങനെയുള്ള പാവയ്ക്കാണ് എനിക്കിഷ്ടം. ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ നല്ലോണം മൊരിഞ്ഞും വരണം. അങ്ങനെയുള്ള പാവയ്ക്കാണ് എനിക്കിഷ്ടം. അത് സെറ്റായി കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നോരോന്നേ വേഗത്തിൽ അങ്ങ് ചെയ്താലേ നമ്മുടെ പണികൾ എളുപ്പം അങ്ങ് കഴിയുമല്ലോ അല്ലേ കൂട്ടുകാരെ? അപ്പോഴെന്തൊക്കെയുണ്ട് നിങ്ങളുടെ അവിടെ നാട്ടിൽ വിശേഷങ്ങൾ? മോര് കാന കടുക് വറക്കാൻ ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. മോര് കാച്ചാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇനി താളിച്ചൊഴിക്കുക എന്ന് പറയും, കടുക് വറക്കുക എന്ന് പറയും കേട്ടോ. എടേ മുളക് കിട്ടിയില്ലടേ. നമ്മുടെ കടുക് വറക്കാനുള്ള മുളക് ഇതുവരെ എനിക്ക് കിട്ടിയില്ല കേട്ടോ. നിങ്ങൾ വാങ്ങിച്ചത് ഇരിപ്പുണ്ടെങ്കിൽ രണ്ടെണ്ണം സുപ്പൂന് ഇങ്ങോട്ട് തരൂ. ഇന്നെന്തായാലും നമ്മൾ മോര് കാച്ചുന്നതിന് എന്താ മുളകിടുന്നില്ല കേട്ടോ.
ഞാൻ ഇന്നലെയും കടയിൽ പോയതാണ്, മറന്നുപോയി കേട്ടോ, മറന്നുപോയി. നമുക്ക് വാങ്ങിക്കണം. ആ തൽക്കാലം നമുക്ക് നമ്മുടെ ഇതൊക്കെ ഇട്ടങ്ങോട്ട് ചെറിയ ഉള്ളിയൊക്കെ അങ്ങോട്ട് താളിക്കാം. എന്നാൽ അതേ പറ്റത്തുള്ളൂ കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരിഞ്ഞ് പറക്കി നമുക്ക് എല്ലാം കൂടെ അരിഞ്ഞ് പറക്കി നമുക്ക് കടുക് വറുത്തങ്ങിടാം കൂട്ടുകാരെ. അല്ലാതെ ഒരു പണിയും നടക്കത്തില്ല. ഞാൻ ഇവിടെ എല്ലാം അരിഞ്ഞ് വെച്ചായിരുന്നേ. ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇപ്പോഴാണ് അരിഞ്ഞിട്ടത്. ബാക്കി സംഭവങ്ങളെല്ലാം ലൊട്ടിലൊടുക്ക സാധനങ്ങളെല്ലാം നമ്മൾ എടുക്കട്ടെ കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി. നമുക്ക് ഒരു സൗന്ദര്യമൊക്കെ വരുത്തണ്ടേ നമ്മുടെ പിന്നെ എന്താ പിന്നെ മോര് കാച്ചുന്നതിനെ അല്ലേ? താളിക്കുമ്പോഴേ നമ്മൾ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇടത്തില്ലേ? ഓഹോ, എൻ്റെ ഈ അടുപ്പ് കത്തുന്നില്ല. അങ്ങേയറ്റത്തെ പിന്നെ ഞാൻ ഗ്ലാസിൻ്റെ അടുത്ത ആയതുകൊണ്ട് ഞാൻ കത്തിക്കത്തില്ല. എനിക്ക് പേടി, ഗ്ലാസ് എങ്ങാനും പൊട്ടിത്തെറിഞ്ഞ് എൻ്റെ ദേഹത്ത് വീണാലും എന്ന് വിചാരിച്ച് ഞാൻ അങ്ങേയറ്റത്തെ നമ്മുടെ അടുപ്പ് കത്തിക്കത്തില്ല. എൻ്റെ ഈ അടുപ്പ് കത്തുന്നില്ല, ഒരു തുള്ളി പോലും കത്തുന്നില്ല കേട്ടോ. അതിൻ്റെ നടുക്കത്തെ നമ്മുടെ അടുപ്പിനകത്താണ് എൻ്റെ പരിപാടി മൊത്തം. ഞാൻ പറഞ്ഞ മോനോടൊന്ന് പറഞ്ഞ അമ്മയ്ക്കൊന്ന് ശരിയാക്കണേ എൻ്റെ പൊന്നെ, അമ്മയ്ക്കൊന്ന് ശരിയാക്കി തായോ. കടുവിടാൻ മറന്നു കേട്ടോ, കടുവിടാൻ മറന്നു. എൻ്റെ ദൈവം, നമ്മൾ കടുക് ഇടാൻ മറന്നു, നമ്മൾ കടുകിടാൻ മറന്നതേ ഇല്ലതേ, നമ്മൾ കടുകിടാൻ മറന്നൊന്നുമില്ല. അപ്പം അതിൻ്റെ ഒരു കുഴപ്പം വേണ്ട. അയ്യോ, മോര് കറിക്കകത്ത് രണ്ട് തവി, മോര് കറിക്കകത്ത് രണ്ട് തവിയൊക്കെ വറക്കിയിരുന്നേ ഞാൻ കേട്ടോ. അങ്ങനെ പാവയ്ക്ക മെഴുക്കുവരട്ടിയായി നമ്മുടെ മോര് കാച്ചിൽ നടത്തി. ഇനി നമുക്ക് ഇത് ചൂടോടിരിക്കുക ചട്ടി, അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ മക്കൾക്ക് മീനിൻ്റെ എടാ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടുതലാണ്, കുറച്ച് ചുമ്മാ ഒന്ന് ഉടായിപ്പിന് നമ്മൾ കാണിക്കുവാടേ. മീനെ ചൂടോടങ്ങാവട്ടെ. നമ്മുടെ മോരൊന്ന് ചൂടാവുന്ന സമയത്തിന് ഇത് നമുക്ക് വെറുതെ ചട്ടി ചൂടായിരിക്കുന്നത് അതിനകത്ത്. എങ്ങനെയുണ്ട് ട്രിക്ക്, സുപ്പുവിൻ്റെ ട്രിക്ക്? നിങ്ങളൊക്കെ ഇങ്ങനെയാണോ? അതിൻ്റെ ചൂട് മാറുന്നതിന് മുന്നേ നമ്മൾ അങ്ങോട്ട് ഇടുക. അന്നേരം നമ്മുടെ മോര് കാച്ചുന്ന ചൂടായി വരുമ്പോൾ തന്നെ ഇവനും പകുതി ഒരു കാൽഭാഗമെങ്കിലും എന്താ ഒന്ന് ഇതായി വരും, വെന്ത് വരും കേട്ടോ. ഞാനേ മോരിനെല്ലാം ചേർത്ത് വെച്ചിരുന്നു. നമ്മൾ കടുക് താളിച്ചാൽ മതിയായിരുന്നു. ഇന്നും വെള്ളരിക്ക ഒന്നും ഇടാത്ത വെള്ളരിക്ക ഒന്നും ഇടാത്ത സാധാ പുളിശ്ശേരി മോരുകറി സാധാരണ. മോരുകറിയുടെ ഉപ്പ് നോക്കട്ടെ. നേരത്തെ മോരുകറിക്ക് ഇട്ടതാണ്. അയ്യോ മതിയേ മതിയേ, ഉപ്പൊക്കെ ഉണ്ടേ, ഉപ്പുണ്ടേ, ഒത്തിരിയായ കുഴപ്പമാണേ അല്ലേ. വേഗം വേഗം, കക്ക ഒത്തിരി ഉണ്ട് കേട്ടോ. വേഗം വേഗം നമ്മുടെ മോരുകൂട്ടനൊന്ന് ചൂടായി വരട്ടെ. എല്ലാവർക്കും എന്താണ് ഇന്ന് സ്പെഷ്യൽ? ഇന്ന് മക്കളുമാരും എല്ലാവരും വീട്ടിലിരിക്കുന്ന ദിവസം, ഇന്ന് ഇലക്ഷനൊക്കെ ആയതുകൊണ്ടേ എല്ലായിടത്തും എന്താണ് കൂട്ടാനും കറികളും ഒക്കെ? നമ്മുടെ മോര്, ഞാനിങ്ങനെ ആട്ടോ മോര് ചൂടായോ എന്ന് നോക്കുന്നേ. തവിക്കകത്തൂടെ ആവി പറക്കും. തവിക്കകത്തൂടെ ആവി പറക്കുമ്പം ചൂടായി നമ്മുടെ മോര് കറി ചൂടായെന്ന് നമുക്ക് മനസ്സിലാവും. ഇല്ല, ചൂടായില്ല, ചൂടാവട്ടെ കേട്ടോ. അങ്ങനെ നമ്മുടെ മോരുകറി റെഡിയായി കേട്ടോ. അടുത്തത് ദേ നമ്മൾ മീൻ വറക്കാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി വയ്ക്കണം. പുളി പുളി മുളകും വയ്ക്കാം. തേങ്ങ അരച്ച വേണ്ട ഇവിടെ ആർക്കും കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് വറുത്ത് നമുക്ക് അയലക്കറി വയ്ക്കാം കേട്ടോ. നിങ്ങളൊക്കെ വയ്ക്കുന്നത് പോലെ തന്നെ നമ്മളും വയ്ക്കുന്നത് കേട്ടോ. അല്ലാതെ പ്രത്യേക രീതിയിലൊന്നും അല്ല സുപ്പ് വയ്ക്കുന്നത്. നാലയല ഇത്രയും ഉണ്ടായിരുന്നു, ഇത്രയല്ല അയലയായിരുന്നു. അതിനകത്ത് രണ്ട് വാലാണ് വറക്കുന്നത്, അവർക്ക് രണ്ട് പേർക്കും. ബാക്കി രണ്ട് വാല് ഇതിനകത്ത് കിടപ്പുണ്ട്. എനിക്കറിയത്തില്ല, ചില പിള്ളേർക്ക് ഈ വാ ഈ മീനിൻ്റെ വാല് ഭയങ്കര ഇഷ്ടം കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, എന്തോ ആയാലും വേണ്ടിയ. പയറിരിപ്പുണ്ട്, തോരൻ വെക്കണം. പയറും ഉണ്ട്, തോരൻ വേണം. എല്ലാം കൂടെ ആയ ആരും കഴിക്കത്തില്ല കേട്ടോ.
ദേ എത്ര മണി പയറായത്, എത്ര മണിയായത്? ഇരുപത്തഞ്ച് മണിയായിരിക്കും അല്ലേ? പയറ് അങ്ങനെയല്ലേ പറയാം, ഇരുപത്തഞ്ച് മണിയുണ്ട്, പതിനെട്ട് മണിയുണ്ട്. ഇതിൻ്റെ പയറ് വിത്ത്, അകത്തിരിക്കുന്ന പയറ് വിത്ത് എൻ്റെ അത്രയും ഉണ്ടോ? എൻ്റെ പയറിൻ്റെ അത്രയും ഉണ്ട് കേട്ടോ. തോരൻ വെക്കണം. ഇത് തോരൻ വെച്ചാൽ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഇവിടെ മെഴുക്കുരട്ടി വെക്കുന്ന ഇഷ്ടം. നമ്മൾ പാവയ്ക്ക മെഴുക്കുരട്ടി വെച്ചു, ഇതും കൂടി ഇനി മെഴുക്കുരട്ടി വെക്കണം. ഒന്നാമത് വെളിച്ചെണ്ണയ്ക്ക് തീ പിടിച്ച വില. വെക്കണോ നിങ്ങൾ പറ. പിന്നെ നിങ്ങളല്ലയോ കഴിക്കുന്നല്ലേ, ഞങ്ങളാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ അയലക്കുട്ടന്മാരെ ഒരു വശം മൂത്തു. ഇനി നമുക്ക് മീൻകറി വയ്ക്കാം കേട്ടോ. ഇതാ എളുപ്പ പണി കേട്ടോ. ഞാൻ ഞാൻ പറയുന്നത് പോലെ ചെയ്യണം. ഈ നമ്മൾ ഈ കടുകൊക്കെ വറക്കുന്ന ചട്ടിക്കകത്തോട്ടിട്ട് മീനൊന്ന് ഇടുമ്പോൾ ഉണ്ടല്ലോ പകുതി അങ്ങ് വെന്തിരിക്കും. പിന്നെ ഇച്ചിരി നേരം കൂടെ വെച്ചിരുന്നാൽ മതി. എളുപ്പമാണ് പരിപാടി. എൻ്റെ ബുദ്ധി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്ക് നമ്മുടെ മീൻകറി വയ്ക്കാനുള്ള, ഞാനങ്ങനെ കേട്ടോ മുളകൊക്കെ ചൂടാക്കിയിട്ടാണ് മീൻകറി വയ്ക്കുന്നത്. മീൻകറി വയ്ക്കാനുള്ള മുളകൊക്കെ അങ്ങോട്ട് ചൂടാക്കി അരപ്പൊക്കെ അങ്ങോട്ട് തിളപ്പിച്ച് ഇതിനകത്തോട്ട് പല രീതിയിൽ ചെയ്യും കേട്ടോ. ചിലപ്പം കടുക് വറുത്ത് അതിനകത്തോട്ട് മുളകൊക്കെ ഇട്ട് അങ്ങനെ ചാലിച്ചും വെക്കാറുണ്ട്. ഇന്നിങ്ങനെ ചെയ്യുമോ ഞാൻ കേട്ടോ. മുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ, അല്ലെങ്കിൽ ഒരു പച്ച കൂത്തല്ലേ, പച്ച മണം. ഇന്ന് വെറൈറ്റി രീതിയിലാണ് സുബുവിൻ്റെ പാചകം അയിലക്കറി. അപ്പോൾ ഇതെല്ലാം വറുത്തോണ്ടൊക്കെ വരട്ടെ, എളുപ്പം. അങ്ങനെ നമ്മളേ മോര് കാച്ചി, മീൻ വറുത്തു, പാവയ്ക്ക മെഴുക്കുരട്ടി വെച്ചു. ദേ നമ്മുടെ അയിലക്കറി അടുപ്പത്തിരിക്കുന്നു. ഇനി നമുക്ക് കക്ക, ഇവർക്ക് ഫ്രൈ ചെയ്യുന്ന ഇഷ്ടം കേട്ടോ. കക്ക അല്ലാതെ വേറെ കറിയായിട്ടൊക്കെ ചെയ്യും. നമ്മളിങ്ങനെ വര വരട്ടി വരട്ടിയായിട്ട് കക്ക റോസ്റ്റാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇവർക്കത് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടം. ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഇഷ്ടം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അല്ലേ. ഈ എന്താ ഈ ഇവിടൊക്കെ ഈ ഹോട്ടലുകളിലൊക്കെ അങ്ങനെയല്ലേ. എനിക്കും അതാ ഇഷ്ടം കേട്ടോ. ചെറിയ ഉള്ളി പൊളിക്കണം ഇനി. ഓ പയറിനി തോരൻ വയ്ക്കുന്നില്ല, മെഴുക്കുരട്ടിയൊക്കെ ഉണ്ട്. എല്ലാം കൂടെ ആകുമ്പോൾ ശരിയാകത്തില്ല കേട്ടോ, കഴിക്കത്തില്ല ആരും. അയലക്കറി തിളച്ചക്ക വരുന്നു, തിളച്ചക്ക വരട്ടെ.
വോട്ടിടാൻ പോണം. വോട്ടിടാൻ പോയില്ല നമ്മൾ കേട്ടോ. പത്തരയൊക്കെ ആയി സമയം, പത്തരയൊക്കെ ആയി. ഇത്തിരി കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേന് പോയ ആൾ കാണത്തില്ല കേട്ടോ. പക്ഷെ അന്നേരം വെയിലായിരിക്കും, സാരമില്ല. നമ്മുടെ മമ്മിക്ക് പ്രത്യേക പരിഗണന കൊടുക്കുമായിരിക്കും. ഡയാലിസിസിനൊക്കെ പോയിട്ട് വന്നേന്നൊക്കെ നമ്മൾ തട്ടി വിടും. അപ്പോഴങ്ങനെയുള്ളവർക്കൊക്കെ പ്രത്യേക പരിഗണന കാണുമല്ലോ, നിൽക്കണ്ടല്ലോ. പ്രായമായവരും വയ്യാത്തവരും ഒക്കെ. അങ്ങനെ സുപ്പുവും സുരേഷണ്ണനും കൂടെ തള്ളി ഇടിച്ച് കീറി നമ്മുടെ സ്ഥാനാർത്ഥിക്ക് കുത്തിയിട്ട് വരും കേട്ടോ. നമ്മുടെ മീനേ തിളക്കട്ടെ. ഞാനേ ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച് വാരിയൊക്കെ വെക്കട്ടെ. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത് ഈ സമയം കൊണ്ട് സെറ്റാക്കിയാൽ മതിയായിരുന്നു. ദേ ഇവിടെ ഇരുന്ന് ഇത് കേട്ടോ. തേങ്ങാക്കൊത്തൊക്കെ നമുക്ക് അങ്ങോട്ട് ചെറുതായിട്ടൊക്കെ കീറിയിടാം. എന്തുവാ എന്തൊക്കെയോ പറയുന്നു. കക്ക കക്ക വൃത്തിയാക്കുന്നവരെന്തൊക്കെയോ ഇരുന്ന് ചറപറാന്ന് പറയുന്നു. ഈ ഭേദം കക്ക കഴിക്കാതിരിക്കുന്നതായിരുന്നു നല്ലതെന്ന്. ഉം മിടുക്കിയല്ലേ നീ? അവരാ അതിൻ്റെ തോട് പൊളിച്ചെങ്കിലും നമുക്ക് തന്നു കിട്ടി. ഇനി ബാക്കി പണി ചെയ്താൽ പോരെ. ഉം അതും ഇവിടെ വന്നു. നമുക്ക് എപ്പോഴും ഒന്നും കിട്ടത്തില്ല ഈ സാധനം കേട്ടോ. നമ്മുടെ കല്ലട കല്ലട ഭാഗത്തൊക്കെ നമ്മൾ പോയാൽ നമുക്ക് കിട്ടും. അവിടെയൊക്കെ ഇങ്ങനെ മുങ്ങുന്നവരെ കക്ക വാരിക്കൊണ്ട് വെച്ചേക്കാം. നമ്മളതിലേ പോകുമ്പോഴേ റോഡിൻ്റെ രണ്ട് സൈഡിലും കക്ക വെച്ചേക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ വാങ്ങി. ഇതിപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. നല്ല കക്ക, ചെറിയ കക്ക, അതിനാ ടേസ്റ്റ്. നിങ്ങളൊക്കെ കക്ക കറിയാണോ വയ്ക്കുന്നത്? എനിക്കിഷ്ടമല്ല കേട്ടോ കറി വയ്ക്കുന്നത്. ഇങ്ങനെ വരട്ടി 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 മതി. തേങ്ങയ്ക്കൊക്കെ വില കൂടുതലാണ് അല്ലേ? എളുപ്പമായിട്ട് കക്ക പൊളിക്കുന്ന പോലെ എളുപ്പമായിട്ട് അതും കൂടെ ചെയ്താൽ മതി. പിന്നെ ഇച്ചിരി പാത്രം കഴിയാൽ മതി. പിന്നെ നമുക്ക് എവിടെയെങ്കിലും വെറുതെ ഇരിക്കാം. പോരാ, നമുക്ക് വോട്ടിടാൻ പോകണം. ചോറുണ്ടിട്ട് പോകണോ അതോ ചോറുണ്ണുന്നതിന് പോകണോ? അയ്യോ, ഉണ്ണുന്നതിന് മുന്നേ പോകണോ? അരിഞ്ഞു വയ്ക്കാമല്ലോ, എളുപ്പമാവുമല്ലോ.
അടിപൊളി, നല്ല പച്ച അയലയായിരുന്നു കേട്ടോ. നല്ല പച്ച അയലയായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പോഴും നമ്മുടെ അയലക്കറി സെറ്റായിട്ട് വന്നേക്കുന്നു. ഞാനിവിടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് നമ്മുടെ കക്ക ഇതുവരെ ഇനി ശരിയായി വന്നില്ല കേട്ടോ. നമ്മളതിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ചെറിയ കക്കയായിരുന്നു, ഇത്തിരി താമസം എടുക്കുമല്ലോ. ഞാനെല്ലാം അരിഞ്ഞ് വെച്ചു കേട്ടോ. അത് കഴുകി പറക്കിയൊക്കെ ഇനി എടുത്തോണ്ട് വരട്ടെ. അപ്പോഴേ ചെറിയ ഉള്ളി അരിഞ്ഞരിഞ്ഞ് ഞാനങ്ങ് കരഞ്ഞു പോയി കേട്ടോ. തേങ്ങാക്കൊത്ത് കഴുകിക്കൊണ്ട് വരട്ടെ അത് കേട്ടോ. അപ്പോഴിതാ നമ്മുടെ കക്കയൊക്കെ സെറ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഉള്ളിയൊക്കെ വഴറ്റുകയാണ്. ഉള്ളിയൊക്കെ വഴന്ന് വഴന്നൊക്കെ വരും വരുന്നുണ്ട്. ഇനി നമ്മുടെ കക്കയോടെ തട്ടിയിട്ട് നമുക്ക് എന്താ മല്ലിപ്പൊടി, മുളക് പൊടി, മസാല അതെല്ലാം വാരിയിട്ട് അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ചെറിയ ഉള്ളി ഇട്ടേക്കുന്ന കേട്ടോ എല്ലാം. നമുക്ക് ചെറിയ ഉള്ളി ഇഷ്ടം. സവാള മധുരിക്കും, മധുരിക്കും ഓർമ്മകളെ. എൻ്റെ കൊച്ചിൻ്റെ പാദരക്ഷ വന്നു കേട്ടോ. കക്ക നുള്ളി പറക്കി കക്കയുടെ അഴുക്കെല്ലാം എടുത്ത് കളഞ്ഞു. ഇത് തോനെ ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് ചെറിയ കക്ക, അതായിരുന്നു ടേസ്റ്റ് കേട്ടോ. അതാ നല്ല ടേസ്റ്റ്. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ പാത്രങ്ങളെല്ലാം കഴുകി കഴുകിയൊക്കെ കഴുകിയൊക്കെ വെച്ചു. ഒന്നുമില്ല. ഇനി ഇതും കൂടെ ഒന്ന് നമ്മൾ ശരിയാക്കി എടുക്കുക. നമ്മുടെ പരിപാടി കഴിഞ്ഞു. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. സെറ്റായിട്ട് വരട്ടെ. ഞാൻ ചെറിയ ഉള്ളിക്കകത്ത് ഉപ്പൊക്കെ ഇട്ടതാണ്. അപ്പോഴേ അതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വാടി ഒന്ന് വഴന്ന് ഒക്കെ വരട്ടെ. പിന്നെ നമുക്ക് മുളക് പൊടി മസാലകളും എല്ലാം ഇട്ട് കൊടുക്കാം അവിടെ കേട്ടോ.
ചെറിയ തീയലെ ഒന്ന് ഇതായിട്ട് വരട്ടെ. പരിപാടി കഴിഞ്ഞു കേട്ടോ, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്ക് പോകണം. എവിടാ? ഓ, വോട്ടിടാൻ പോകണം. വേഗം ആവട്ടെ, വേഗം ആവട്ടെ അല്ലേ? സമയമൊന്നും ആയില്ല, സമയമൊന്നും ആയില്ല. ഞാൻ പിന്നെ അങ്ങ് ധൃതി പിടിക്കുകയാണ്. നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ ഇത്തിരി നേരമൊക്കെ ഇരുന്നിട്ട് വോട്ടിടാനൊക്കെ പോകാമെന്ന് വിചാരിച്ചു. ആയി വരട്ടെ ഒന്ന്. അപ്പോഴിതാ നമ്മുടെ കക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് വഴന്നൊക്കെ അങ്ങ് വന്നു, നന്നായിട്ട് വെന്ത് വന്നു. ചെറിയ ഉള്ളിയും കക്കായും എല്ലാം കൂടെ സെറ്റായിട്ട് വന്നു. അപ്പോഴും സുപ്പ് ദേ ആ സമയം കൊണ്ട് മ-, പിന്നെ മസാല, നമ്മുടെ മല്ലിമുളകും മസാലയെല്ലാം മൂപ്പിച്ച് വെച്ചിരുന്നേ, അത് നമുക്കിട്ട് കൊടുക്കാം. ദേ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിനകത്ത് കിടന്ന് വഴന്ന് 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 വരട്ടെ. പരിപാടി കഴിയും. കക്കയ്ക്കകത്ത് കക്കയ്ക്കകത്ത് വെള്ളം ഉണ്ടല്ലോ, നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ കിടന്ന് അവനെ നമ്മളങ്ങ് റോസ്റ്റ് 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 ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വരട്ടി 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 അങ്ങ് കൊടുക്കുവേ. പരിപാടി കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിയും. അന്നേരത്തേക്ക് കേട്ടോ സെറ്റാവും. തീ കുറച്ചിട്ടിരുന്നാൽ മതി, പതി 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 പതി. ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് ഇങ്ങനെ ചിക്കി തോത്തി കൊടുത്താൽ മതി. നമ്മുടെ കരിയാപ്പിലക്കൂട്ടൻ ഇച്ചിരി ഇട്ട് കൊടുത്തേക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതാണ്, കറിവേപ്പില ഇട്ട് കൊടുത്തതാണ്. എന്നാലും ഇച്ചിരി ഒരു മണമൊക്കെ വരട്ടെ. ഇനി നമ്മൾ എപ്പോഴും എപ്പോഴും ഒന്ന് ഇള ഇളക്കാനൊന്നും നിൽക്കണ്ട. ഇടയ്ക്ക് വന്നൊന്ന് വരട്ടിയാ മതി. ഇടയ്ക്ക് വന്നൊന്ന് വരട്ടി കൊടുത്താൽ മതി കേട്ടോ. അടച്ച് വെച്ചിട്ടേ നമുക്കിങ്ങനെ എന്ത് വേവ് മസാലയൊക്കെ പേ പെരണ്ട് ഒക്കെ വരട്ടെ കേട്ടോ. പരിപാടി കഴിഞ്ഞു, ഒന്നുമില്ല കേട്ടോ. പാത്രം രണ്ട് മൂന്ന് പാത്രമൊക്കെ ഉള്ളൂ. ദേ മൂന്ന് കാർക്കൂന്തൽ അഴിഞ്ഞു. അപ്പോഴിനി ഞാൻ കാർക്കൂന്തൽ ഉണക്കാൻ പോവാണ്. ഇതുവരെ നമ്മൾ അടുക്കള നിൽക്കുമ്പോഴേ ചിലപ്പോൾ ഞാനിങ്ങനെ തോർത്ത് കെട്ടിക്കൊണ്ട് അങ്ങ് നിൽക്കും. അല്ലെങ്കിൽ കുളിച്ചിട്ട് പെട്ടെന്ന് വരുവാണെങ്കിൽ പിന്നെ നമ്മൾ മുടിയൊക്കെ കെട്ടി സെറ്റായിട്ടല്ലേ അടുക്കള വന്ന് നിൽക്കത്തുള്ളൂ. ആ ദേ അഴിച്ചു മാറ്റേണ്ട ആ കാര്യമൊന്നുമില്ല, അഴിഞ്ഞിഞ്ഞ് വന്നു. അപ്പോഴവിടെ ഇരുന്ന് സെറ്റാവട്ടെ. എൻ്റെ അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കളപ്പണി. പിന്നെ ഇനി എപ്പോഴേലും നമ്മൾ കഴിക്കുന്ന സമയം അത് ഒരു മണിയാവണ്ടേ, ഒരു മണിയൊന്നും ആയില്ല കേട്ടോ, സമയമൊന്നും ആയില്ല. അപ്പോഴിനി ഇത്രയും ഭാഗം ഒന്ന് തുടച്ചൊക്കെ ഇട്ടാൽ മതി. കഴിഞ്ഞ സംഭവം പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മുടെ കക്കായും റെഡിയാവും. അതൊക്കെ എന്ത് നിങ്ങൾക്കറിയാവുന്നതല്ലേ. അതൊക്കെ അവനവിടെ പതിയെ ഇരുന്നങ്ങ് സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുക്കളയിലെ നമ്മുടെ കുഞ്ഞടുക്കളയിലെ വിശേഷമൊക്കെ ഇഷ്ടമായെങ്കിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുക, അതേ ഉള്ളൂ. പിന്നെ വെറുതെ ഇരിക്കുക, അതൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ എല്ലാം ഒന്നും കാണിക്കാനൊന്നും പറ്റില്ല. എപ്പോഴും നമ്മൾ ക്യാമറ അങ്ങോട്ടെടുത്ത് പൊക്കി വെച്ച് കാണിക്കാനൊന്നും ഒക്കത്തില്ല കേട്ടോ. എനിക്ക് മൊബൈൽ ഗ്യാസിൻ്റെ അടുത്ത് വെച്ച് പാചകം ചെയ്യുന്നത് പേടിയാണ്, ദൂരെ മാറ്റി വെച്ചാൽ ഞാൻ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ കേട്ടോ. റെസിപ്പികളൊക്കെ എന്ത് എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പികളും കാര്യങ്ങളും ഒക്കെയാണ് അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളൊക്കെ കിടക്കുന്നു. ഇനി ഞാൻ വിചാരിച്ചു ഇന്ന് അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാവുന്ന കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോഴെല്ലാവർക്കും നാളെ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റ.